രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലിൽ വരുന്ന രണ്ടായിരത്തി ഇരുപത്തേഴ് റിന്യൂവൽ പേപ്പറുള്ള ഒന്നേകാൽ ലക്ഷം റുപ്യ ലോണ് കിട്ടുന്ന ആ, ഒരു അടിപൊളി ആൾട്ടോ എൽ എക്സ് ആണ് നമ്മൾ പരിചയപ്പെടുന്നത്. ബ്ലൂ കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ അൻപത്തി ആറായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത് കേട്ടോ. നല്ല നീറ്റ് വണ്ടിയാണ്. ബോഡി ഭാഗങ്ങൾ, ലൈനിങ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ പക്ക ക്ലീൻ ആയിട്ടാണ് ഈ ഒരു വാഹനം ഉള്ളത്. ടയറാണെങ്കിൽ ഒരു എൺപത് എൺ- എഴുപത് ശതമാനമോളമുള്ള നാല് ടയറും വാഹനത്തിന് വരുന്നുണ്ട്. നിലവിൽ മെക്കാനിക്കലി ഒരു കംപ്ലൈന്റും ഇല്ലാത്ത വാഹനമാണ്. വാഹനത്തിന്റെ ബൂട്ട് സ്പേസ് ആണെങ്കിലും മറ്റു ഭാഗങ്ങളാണെങ്കിലും നല്ല വൃത്തിയിലാണുള്ളത് കേട്ടോ. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗങ്ങൾ നോക്കി നിങ്ങൾ, നല്ല ക്വാളിറ്റി സീറ്റ് കവറാണ്. വാഹനത്തിന്റെ ബൂട്ട് സ്പേസ് ആണെങ്കിൽ അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. ലെഗ് റൂം ആണെങ്കിലും നല്ല ക്ലീൻ ആണ്. പ്ലാറ്റ്ഫോമിന് മേജർ തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. വാഹനത്തിന്റെ ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിൽ എ സി, പവർ സ്റ്റിയറിംഗ് ഒക്കെ ഉള്ള വണ്ടിയാണ്. സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാം വർക്കിംഗ് ആണ് കേട്ടോ. ഒരു കംപ്ലൈന്റും ഇല്ല. ആകെ അൻപത്തിനാലായിരം കിലോമീറ്ററാണ് ഈ ഒരു വണ്ടി ഓടിക്കാണുന്നത്. ഒരു വർഷം പഴക്കമുള്ള എക്സൈഡിന്റെ അടിപൊളി ബാറ്ററി വരുന്നുണ്ട്. അപ്രോണോ എഞ്ചിൻ റൂമിനൊന്നും യാതൊരുവിധ കംപ്ലൈന്റ്, എഞ്ചിനൊക്കെ പക്ക വർക്കിംഗ് ആണ് കേട്ടോ. ഇതൊക്കെ നോക്കി നിങ്ങൾ, നല്ല വൃത്തിയിലാണ്. ഒരു ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഈ ഒരു വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില വരുന്നത് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. വണ്ടി മലപ്പുറം ജെ ആർ മോട്ടോഴ്സിലാണ് വാഹനം ഉള്ളത് കേട്ടോ. കൊണ്ടോട്ടിയിലാണ് വണ്ടി ഉള്ളത്. വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വരും കേട്ടോ.